MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോയിൽ തുലാം രാശി മുതൽ മീനം രാശി വരെയുള്ളവരുടെ ഏപ്രിൽ 22-ാം തീയതി മുതൽ ഏപ്രിൽ 28-ാം തീയതി വരെയുള്ള പൊതുവാരഫലങ്ങളാണ് പറയുന്നത്. ഈ ആഴ്ചയിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. സൂര്യനും ഗുരുവും മേടം രാശിയിലും കേതു കന്നിരാശിയിലും ചൊവ്വായും ശനിയും കുംഭം രാശിയിലും ബുധൻ, ശുക്രൻ, രാഹു എന്നീ മൂന്ന് ഗ്രഹങ്ങൾ മീനത്തിലുമായിരിക്കും ആഴ്ചയുടെ ആരംഭത്തിൽ നിൽക്കുന്നത്. ഏപ്രിൽ 23-ാം തീയതി ചൊവ്വ കുംഭം രാശിയിൽ നിന്നും മീനത്തിലേക്കും 25-ാം തീയതി ശുക്രൻ മീനത്തിൽ നിന്നും മേടത്തിലേക്കും രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. ചന്ദ്രൻ ഈ ആഴ്ച കന്നി, തുലാം, വൃശ്ചികം, ധനു എന്നീ രാശികളിൽ കൂടിയായിരിക്കും സഞ്ചരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. ആദ്യമായി ചിത്തിര 3ഉം 4ഉം പാദങ്ങൾ, ചോതി, വിശാഖം 1ഉം 2ഉം 3ഉം പാദങ്ങളടങ്ങുന്ന തുലാക്കൂറുകാരാണ്. തുലാം രാശിക്കാർ ഈ ആഴ്ച ഒട്ടുമുക്കാലും കാര്യങ്ങൾ ബുദ്ധിപൂർവവും വിവേകപൂർവവും ചെയ്യുന്നത് കാരണം അതിലെല്ലാം ശുഭഫലപ്രാപ്തി ലഭിക്കുന്നതായിരിക്കും. ഈ ആഴ്ച വളരെ സന്തോഷത്തോടെയും ശാന്തിയോടെയുമായിരിക്കും സമയം ചിലവഴിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് സമയമായി നേരിട്ടുകൊണ്ടിരുന്ന പല പ്രശ്നങ്ങൾക്കും ഈ സമയത്ത് പരിഹാരമാർഗങ്ങൾ കണ്ടെത്തുന്നതായിരിക്കും. നേരത്തെ ചെയ്ത നിക്ഷേപങ്ങളിൽ നിന്നും ലാഭം ലഭിക്കുന്നതാണ്. കരിയറിലുള്ളവർക്ക് ഇത് ഒരു അഡീഷണൽ ഇൻകം ആയിരിക്കും. ഓഫീസിൽ സഹപ്രവർത്തകരുടെയും ബോസിൻ്റെയും എല്ലാ സഹകരണങ്ങളും സഹായങ്ങളും ലഭിക്കുന്നതായിരിക്കും. വ്യാപാരി വ്യവസായികൾക്ക് സമയം വളരെ അനുകൂലമാകുന്നതും വരുമാനത്തിൽ വർധനവുണ്ടാകുന്നതുമായിരിക്കും. പരീക്ഷകൾക്കും മറ്റും തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് അവരുടെ പരിശ്രമത്തിൻ്റെ പൂർണ്ണ ഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. ലവ് റിലേഷനിലുള്ളവർക്കും സമയം വളരെ നല്ലതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 7 ആയിരിക്കും. ഇനി വിശാഖം 4-ാം പാദം, അനിഴം, തൃക്കേട്ടയടങ്ങുന്ന വൃശ്ചികക്കൂറുകാരാണ്.
വ്യാപാരി വ്യവസായികൾ ഈ ആഴ്ച നഷ്ടം വരാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. എല്ലാ കാര്യങ്ങളും ധൃതി പിടിക്കാതെ നന്നായി ആലോചിച്ച് വേണം ചെയ്യുവാൻ. സാമ്പത്തിക ഇടപാടുകൾ ചെയ്യുമ്പോൾ നല്ല ജാഗ്രതയുണ്ടായിരിക്കണം. ഉദ്യോഗത്തിലുള്ളവർക്ക് ആഴ്ചയുടെ ആദ്യ പകുതിയിൽ പോസിറ്റീവും നെഗറ്റീവുമായിട്ടുള്ള സംഗതികളെ നേരിടേണ്ടി വരും. ഈ സമയത്ത് നിങ്ങളിൽ അസൂയയുള്ള സഹപ്രവർത്തകരിൽ ഒരു ദൃഷ്ടിയുണ്ടായിരിക്കണം. ഈ സമയത്ത് മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യാതെ എല്ലാ കാര്യങ്ങളും സ്വന്തം മേൽനോട്ടത്തിൽ ചെയ്യുന്നതോ ചെയ്യിക്കുന്നതോ നല്ലതായിരിക്കും. അല്ലാത്ത പക്ഷം പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. ജോബ് ചേഞ്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ നിങ്ങളുടെ അടുത്തുള്ളവരുമായി അതിനെക്കുറിച്ച് നന്നായി കൺസൾട്ട് ചെയ്തിട്ട് വേണം ഉചിത തീരുമാനങ്ങൾ എടുക്കുവാൻ. പൈസയുടെ കൊടുക്കൽ വാങ്ങലുകളും മറ്റും ചെയ്യുമ്പോൾ എല്ലാം നല്ല ശ്രദ്ധയോടെ വേണം ചെയ്യുവാൻ. അല്ലാത്ത പക്ഷം സാമ്പത്തിക നഷ്ടങ്ങൾ വരുവാൻ സാധ്യതകളുണ്ട്. കുടുംബത്ത് മുതിർന്നവരുടെ ആരോഗ്യത്തിൽ പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്. കുടുംബത്ത് ചെറിയ ചെറിയ കാര്യങ്ങൾ കാരണം ടെൻഷൻ ഉണ്ടാകുവാനും സാധ്യതകളുണ്ട്. അതിനാൽ സംസാരിക്കുമ്പോഴും പെരുമാറുമ്പോഴും നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 3 ആയിരിക്കും. ഇനി മൂലം, പൂരാടം, ഉത്രാടം ഒന്നാം പാദമടങ്ങുന്ന ധനുക്കൂറുകാരാണ്. ധനുരാശിക്കാർ ഈ ആഴ്ച പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുൻപ് അതിനെക്കുറിച്ച് ശരിയായി വിശകലനം ചെയ്യേണ്ടത് ആവശ്യമാണ്. അല്ലെങ്കിൽ പിന്നീട് പശ്ചാത്തപിക്കേണ്ടി വരും. നേരത്തെ മുതൽ അനുഭവപ്പെട്ടുകൊണ്ടിരുന്ന പ്രശ്നങ്ങൾക്ക് ഈ ആഴ്ച പരിഹാരം കണ്ടെത്തുവാൻ വിഷമമായിരിക്കും. ഉദ്യോഗാർത്ഥികളായ യുവതീ യുവാക്കൾക്ക് അല്പസമയം കൂടെ കാത്തിരിക്കേണ്ടി വരും. ധനുരാശിക്കാർ വളഞ്ഞ വഴികളിൽ കൂടെ പൈസ സമ്പാദിക്കാൻ നോക്കുകയാണെങ്കിൽ പല ഹാനികളും സംഭവിക്കുവാൻ സാധ്യതകളുണ്ട്. അതിനാൽ നേരായ മാർഗത്തിൽ കൂടെ തന്നെ പൈസ ഉണ്ടാക്കുവാൻ ശ്രമിക്കണം. ആഴ്ചയുടെ ആദ്യ പകുതിയിൽ സാമ്പത്തിക ഇടപാടുകൾ ചെയ്യുമ്പോൾ നല്ല ജാഗ്രത പുലർത്തണം. അല്ലാത്ത പക്ഷം ഹാനികൾ വരുവാൻ സാധ്യതകളുണ്ട്. വ്യാപാരി വ്യവസായികൾക്ക് സമയം സാമാന്യമായിരിക്കും. എല്ലാ തീരുമാനങ്ങളും നന്നായി ആലോചിച്ച് വേണം എടുക്കുവാൻ. ഈ ആഴ്ച വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നിന്നും ശ്രദ്ധ വ്യതിചലിക്കുവാൻ സാധ്യതകളുണ്ട്. ആരോഗ്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഭക്ഷണപാനീയങ്ങളിൽ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. ഇത് ഉദരസംബന്ധമായ രോഗങ്ങൾ വരാതിരിക്കുവാൻ സഹായിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 4 ആയിരിക്കും.
ഇനി ഉത്രാടം 2, 3, 4 പാദങ്ങൾ, തിരുവോണം, അവിട്ടം 1, 2 പാദങ്ങളടങ്ങുന്ന മകരക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭം മുതൽക്ക് തന്നെ എല്ലാ കാര്യങ്ങളിലും ശുഭഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. ഈ സമയത്ത് വളരെ കാലമായി നേരിട്ട് കൊണ്ടിരുന്ന എന്തെങ്കിലും കാര്യത്തിന് പരിഹാരമുണ്ടാകുന്നതും അത് മനസ്സിനെ സന്തുഷ്ടഭരിതമാക്കുന്നതുമായിരിക്കും. ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും പൂർണ്ണ സഹകരണം ലഭിക്കുന്നതാണ്. പ്രോപ്പർട്ടികളിലും മറ്റുമുണ്ടായിരുന്ന തർക്കങ്ങളും മറ്റും പരസ്പരം സംസാരിച്ച് തീരുമാനങ്ങൾ എടുക്കുന്നതായിരിക്കും. കോർട്ട് കേസുകളുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അനുകൂലമാകുന്നതായിരിക്കും. ഈ ആഴ്ച മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുന്നതാണ്. ഈ സമയത്ത് അപ്രതീക്ഷിത ധനാഗമനം ഉണ്ടാകുവാനും യോഗം കാണുന്നുണ്ട്. വ്യാപാരി വ്യവസായികൾക്ക് ഇത് വളരെ ശുഭ സമയമായിരിക്കും. ലാഭത്തിൽ വർധനവുണ്ടാകുന്നതും അത് സാമ്പത്തിക സ്ഥിതികൾ സുദൃഢമാക്കുവാൻ സഹായിക്കുന്നതുമായിരിക്കും. വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ അനുകൂല പരിസ്ഥിതികൾ നിർമ്മിതമാകുന്നതായിരിക്കും. ഉദ്യോഗത്തിലുള്ളവർക്ക് സഹപ്രവർത്തകരുടെയും ബോസിൻ്റെയും എല്ലാ സഹകരണങ്ങളും ലഭിക്കുന്നതായിരിക്കും. ലവ് റിലേഷനിലുള്ളവർക്ക് നല്ല സമയമായിരിക്കും. നേരത്തെ മുതൽ എന്തെങ്കിലും പിണക്കവും മറ്റുമുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതുമായിരിക്കും. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. ജീവിത പങ്കാളിയുടെ ബിസിനസ്, കരിയർ, പ്രൊഫഷൻ എന്നിവയിൽ നല്ല പുരോഗതി ഉണ്ടാകുന്നതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 8 ആയിരിക്കും. ഇനി അവിട്ടം 3, 4 പാദങ്ങൾ, ചതയം, പൂരുരുട്ടാതി 1, 2, 3 പാദങ്ങളടങ്ങുന്ന കുംഭക്കൂറുകാരാണ്. ഈ ആഴ്ച കാര്യങ്ങളിൽ ചെറിയ ചെറിയ തടസ്സങ്ങൾ ഉണ്ടാകുമെങ്കിലും അതിനെയെല്ലാം തന്നെ നിങ്ങൾ തരണം ചെയ്ത് പ്രതീക്ഷിച്ച ഫലങ്ങൾ കരസ്ഥമാക്കുന്നതായിരിക്കും. ഉദ്യോഗത്തിലുള്ളവർക്ക് ആഴ്ചയുടെ ആദ്യ പകുതി കൂടുതൽ അനുകൂലമായിരിക്കും. ഈ സമയത്ത് സഹപ്രവർത്തകരുടെയും മേലധികാരികളുടെയും പൂർണ്ണ സഹകരണം ലഭിക്കുന്നതായിരിക്കും. അതിനാൽ ജോലികളെല്ലാം തന്നെ സമയത്ത് കംപ്ലീറ്റ് ചെയ്യുവാനും സാധിക്കുന്നതായിരിക്കും. ഉപരിപഠനം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്കും കോമ്പറ്റേറ്റീവ് പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കും അനുകൂല പരിസ്ഥിതികൾ നിർമ്മിതമാകുന്നതായിരിക്കും. ആഴ്ചയുടെ അവസാന സമയത്തോടടുത്ത് അവർക്ക് ശുഭവാർത്തകൾ ലഭിക്കുവാനുള്ള എല്ലാ യോഗങ്ങളും കാണുന്നുണ്ട്. ആഴ്ചയുടെ രണ്ടാം പകുതിയിൽ ബിസിനസ് സംബന്ധമായി യാത്രകളും മറ്റും ചെയ്യുന്നതായിരിക്കും. ബിസിനസ്സിൽ പുരോഗതി ഉണ്ടാകുന്നതുമായിരിക്കും. ഭൂമി, ഭവനം, വാഹനം എന്നിവ വാങ്ങാനും യോഗം കാണുന്നുണ്ട്.
ബന്ധുക്കളുമായി എന്തെങ്കിലും തെറ്റിദ്ധാരണകളും മറ്റുമുണ്ടെങ്കിൽ ഈ ആഴ്ച അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതായിരിക്കും. നിങ്ങൾ ആരെയെങ്കിലും പ്രേമിക്കുന്നുണ്ടെങ്കിൽ അത് പ്രകടിപ്പിക്കുവാൻ ഇത് അനുകൂല സമയമായിരിക്കും. ഇടയ്ക്കിടയ്ക്ക് ചില്ലറ സൗന്ദര്യ പിണക്കങ്ങളും മറ്റും ഉണ്ടാകുമെങ്കിലും ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 7 ആയിരിക്കും. അവസാനമായി പൂരുരുട്ടാതി നാലാം പാദം ഉത്രട്ടാതി രേവതി അടങ്ങുന്ന മീനക്കൂറുകാരാണ്. മീനം രാശിക്കാർക്ക് ഈ ആഴ്ച സമ്മിശ്ര ഫലങ്ങളായിരിക്കും ഉണ്ടാകുന്നത്. ഉദ്യോഗത്തിലുള്ളവർക്ക് സമയം സാമാന്യമായിരിക്കും. മറ്റുള്ളവരുടെ വാക്കുകളും കമൻറ്റുകളും ശ്രദ്ധിക്കാതെ സ്വന്തം കാര്യത്തിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് കാര്യങ്ങൾ ചെയ്യുന്നത് ശുഭകരമായിരിക്കും. സഹപ്രവർത്തകരെയും മറ്റും കണ്ണുമടച്ച് വിശ്വസിക്കുവാൻ പാടില്ല. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത സ്ഥലത്തേക്ക് ചിലപ്പോൾ ട്രാൻസ്ഫർ ലഭിക്കുവാനും സാധ്യതകളുണ്ട്. അതല്ലെങ്കിൽ ഓഫീസിൽ അഡീഷണൽ റെസ്പോൺസിബിലിറ്റി കിട്ടാനും ഇടയുണ്ട്. വ്യാപാരി വ്യവസായികൾക്ക് ആഴ്ചയുടെ ഒന്നാം പകുതിയേക്കാൾ കൂടുതൽ ശുഭഫലങ്ങൾ രണ്ടാം പകുതിയിൽ ലഭിക്കുന്നതായിരിക്കും. നേരത്തെ ചെയ്ത നിക്ഷേപങ്ങളിൽ നിന്നും ഈ സമയത്ത് പ്രോഫിറ്റ് ലഭിക്കുന്നതായിരിക്കും. നേരത്തെ മുതൽ മുടങ്ങിക്കിടന്ന കാര്യങ്ങൾ പുനരാരംഭിക്കുന്നതുമായിരിക്കും. പൊതുവെ സാമ്പത്തിക സ്ഥിതികൾ നല്ലതായിരിക്കും. പൈസ സേവ് ചെയ്യാനും സാധിക്കുന്നതാണ്. കുടുംബത്തെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഈ സമയത്ത് അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ലവ് റിലേഷനിലുള്ളവർക്കും സമയം നല്ലതായിരിക്കും. ദാമ്പത്യ ജീവിതവും സുഖകരമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 4 ആയിരിക്കും. ഇതാണ് തുലാം രാശി മുതൽ മീനം രാശി വരെയുള്ളവരുടെ ഈ ആഴ്ചയിലെ പൊതു വാരഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.